പള്ളിക്കുരിശിന്റെ കീഴിൽ നിത്യവും മുട്ടുകുത്തി പ്രാർത്ഥിച്ചിരുന്ന ഒരു മനുഷ്യൻ, ദരിദ്രർക്കായി സ്വന്തം താമസ സ്ഥലം നൽകിയ നല്ലവൻ, അയൽക്കാർക്ക് മുന്നിൽ കരുണയുള്ള മുഖം. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ മനുഷ്യരെ കൊന്ന് അച്ചാറായി വിറ്റു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സമൂഹത്തിന് മുന്നിൽ കരുണയുടെ മുഖം മൂടി കെട്ടിയാടിയ കാൾ Denke എന്ന മനുഷ്യമൃഗം കൊന്നു കറിവെച്ചത് 40-ലേറെ മനുഷ്യരെയാണ്. ഭക്തിയുടെയും കരുണയുടെയും മറവിൽ കാൾ നടത്തിയ മനുഷ്യക്കുരുതിയുടെ കഥ അവിശ്വസനീയവുമാണ്. 1860 ഫെബ്രുവരി 11-ന് പോളണ്ടിലെ സീബിലിലാണ് കാൾ ജനിച്ചത്. ഒരു സമ്പന്ന കർഷക കുടുംബത്തിലാണ് കാൾ ജനിച്ചിരിക്കുന്നത്. ശാന്തശീലനും മൃദുഭാഷിയുമായ ബാലൻ. പള്ളിയും പ്രാർത്ഥനയും ജീവിതത്തിലെ പ്രധാന ശീലങ്ങൾ. എന്നാൽ പഠനത്തിൽ അത്ര കണ്ട് മികവ് പുലർത്താൻ അവന് സാധിച്ചിരുന്നില്ല. പഠനത്തിൽ പിന്നോട്ട് ആയതുകൊണ്ട് തന്നെ വീട്ടുകാരിൽ നിന്നും ആ ബാലന് നിരന്തരം ശകാരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒടുവിൽ 12-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങുന്നു. വീട് വിട്ടിറങ്ങിയ ശേഷം സ്വന്തം നിലയ്ക്ക് ജീവിതം മുന്നോട്ട് തള്ളി നീക്കാൻ പല പൊടിക്കൈകളും ആ ബാലൻ കണ്ടെത്തി. പഠനം പൂർത്തിയാക്കിയ ശേഷം ഒരു തോട്ടക്കാരന്റെ സഹായിയായി ജോലി ചെയ്തു. കാൾ 25 വയസ്സായപ്പോൾ പിതാവ് മരണപ്പെട്ടു. പിതാവിന്റെ മരണത്തിന് പിന്നാലെ കാൾ ഡെൻകിക്കും ജ്യേഷ്ഠനുമായി സ്വത്തുക്കൾ വീതം വെച്ചു. കുടുംബ വീട് ജ്യേഷ്ഠനും ബാക്കി സ്വത്തുക്കൾ കാളിനും പണമായും ലഭിച്ചു. വീതം കിട്ടിയ പണം കൊണ്ട് കുറച്ച് നിലം വാങ്ങി. അവിടെ കൃഷിക്ക് സ്വന്തം നിലയ്ക്ക് ശ്രമിക്കുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ അത്ര കണ്ട് വലിയ ലാഭമൊന്നും നേടാൻ കൃഷിയിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതോടെ കൃഷിയിടം വിൽക്കുന്നു. ശേഷം ഒരു കടമുറി വാടകയ്ക്കെടുക്കുന്നു. കടയ്ക്ക് സമീപത്തായി തന്നെ 2 നിലയിലുള്ള ഒരു വീടും വാങ്ങുന്നു. വീട്ടിലെ ആദ്യത്തെ നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. എല്ലില്ലാത്ത പന്നിയിറച്ചി അച്ചാർ, ബെൽറ്റ്, ഷൂസ് എന്നിവ വിൽപ്പനയായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. നാട്ടിലെ പള്ളിയിലെ ഓർക്കസ്ട്രയിലെ സജീവ സാന്നിധ്യമായിരുന്നു കാൾ. നിത്യവും പള്ളിയിൽ പോകുന്ന വിശ്വാസി. കാൾ പള്ളിയിൽ പോവാത്ത ദിവസങ്ങൾ വിരളവുമാണ്. നാട്ടിലെ പ്രിയങ്കരനാണ്. എല്ലാവരോടും സ്നേഹം മാത്രം. തന്നാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് പാപ്പ ഡെൻകെ എന്നായിരുന്നു. ആ നാട്ടിലെ എല്ലാ ശവസംസ്കാര ചടങ്ങുകളും കാൾ മുടങ്ങാതെ പങ്കെടുത്തിരുന്നു. ജർമ്മനിയിൽ നിന്നും കുടിയേറി ആ നാട്ടിലെത്തിയ മനുഷ്യരുമായി കാൾ സൗഹൃദം സ്ഥാപിച്ചിരുന്നു. കുറച്ചുനാൾ താമസിക്കുവാൻ വേണ്ടി അയാൾ സ്വന്തം വീട്ടിലേക്ക് അവരെ ക്ഷണിച്ചിരുന്നു. കാളിന്റെ വാക്കുകൾ വിശ്വസിച്ച് ആ സാധു മനുഷ്യർ അവർക്കൊപ്പം പോയിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രാജ്യം നേരിട്ട പണപ്പെരുപ്പം സാധാരണക്കാരെ ആകെ വലച്ചിരുന്നു. സാമ്പത്തികമായി ആകെ വലഞ്ഞ കാൾ അയാളുടെ വീട് വിൽക്കുന്നു. തുടർന്ന് അയാളുടെ കടയോട് ചേർന്നുള്ള 2 കടമുറികൾ കൂടി വാടകയ്ക്ക് എടുക്കുന്നു. ഇതേ വർഷം തന്നെ ജർമ്മനിയിൽ നിന്നും എത്തിയ കുടിയേറ്റക്കാരെ അയാളുടെ കടയിൽ പാർപ്പിക്കുന്നു. അങ്ങനെ ഒട്ടനവധി മനുഷ്യർ ആ കടയിൽ അഭയം തേടിയെത്തുന്നു. എന്നാൽ ആ കടയിലേക്ക് പോയ മനുഷ്യരെ ആരെയും പിന്നീട് പുറം ലോകം കണ്ടിട്ടില്ല. കുടിയേറ്റക്കാർ ആയതുകൊണ്ട് തന്നെ മറ്റു എവിടെയെങ്കിലും പോയേക്കാമെന്നാണ് അന്ന് പലരും കരുതിയിരുന്നത്. കാൾ കടയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന മനുഷ്യരെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുന്നു. ശേഷം അവരുടെ ശരീരങ്ങൾ കഷ്ണങ്ങളായി വെട്ടിനുറുക്കി അച്ചാറിടുന്നു. കാൾ അയാളുടെ കടയിൽ വിറ്റിരുന്നത് എല്ലില്ലാത്ത പന്നിയിറച്ചി അച്ചാറല്ല, മറിച്ച് മനുഷ്യമാംസം കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറായിരുന്നു. ഇത്രയും മാത്രമല്ല, ആ കടയിൽ വിറ്റിരുന്ന ബെൽറ്റും ഷൂസ് എന്നിവ മനുഷ്യമാംസത്തിൽ നിർമ്മിച്ചതായിരുന്നു. നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം വിറ്റുപോയിരുന്നു. ആരിലും യാതൊരു സംശയവും ജനിപ്പിക്കാതെയാണ് കാൾ ഓരോ തവണയും ഇരയെ കൊലപ്പെടുത്തിയത്. നിരന്തരം പള്ളിയിൽ പോകുന്ന, രാജ്യം സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വേളയിൽ സഹായിച്ച വ്യക്തി. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ മനുഷ്യരെ കൊലപ്പെടുത്തി വിൽക്കുമെന്ന് ആരും തന്നെ കരുതുന്നില്ല. പട്ടിണി രൂക്ഷമായതോടെ നിരവധി മനുഷ്യരാണ് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഇറച്ചികൾ വാങ്ങിയിരുന്നത്. 1924 ഡിസംബർ 21-ന് താമസ സ്ഥലം വാഗ്ദാനം നൽകി ഒരു യുവാവിനെ അദ്ദേഹം കടയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. പതിവ് പോലെ കയ്യിൽ കരുതിയിരുന്ന കോടാലി കൊണ്ട് അയാളെ വെട്ടുന്നു. വെട്ടുകൊണ്ട് നിലത്ത് വീണ ആ മനുഷ്യൻ കടയിൽ നിന്നും എങ്ങനെയോ രക്ഷപ്പെടുന്നു. പാപ്പയാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചതെന്ന വിവരം അയാൾ പോലീസിനോട് പറയുന്നു. അതോടെ കാളിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഞാൻ നിരപരാധിയാണ്, അവനാണ് എന്നെ ആക്രമിച്ചത് എന്ന് കാൾ പോലീസിന് മുന്നിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നു. എന്നാൽ പോലീസ് കാളിന്റെ വാക്കുകൾക്ക് വില കൊടുത്തിരുന്നില്ല. അന്ന് രാത്രി പോലീസ് സ്റ്റേഷനിൽ തന്നെ കഴിയുവാൻ കാളിനോട് ആവശ്യപ്പെടുകയായിരുന്നു. രാത്രി ഏറെ വൈകിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞിരുന്ന സെല്ലിന്റെ അടുത്തേക്ക് നടന്ന് എത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ കാണുന്നത് സെല്ലിനുള്ളിൽ തൂങ്ങി മരിച്ച കാളിനെയാണ്. കാൾ മരണപ്പെട്ടതോടെ അയാളുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ തെളിവുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. മനുഷ്യമാംസത്തിന്റെ കഷ്ണങ്ങൾ, മരിച്ചവരുടെ വസ്ത്രങ്ങൾ, കൊലപാതകങ്ങളുടെ കുറിപ്പുകൾ, ശരീരഭാഗങ്ങൾ സൂക്ഷിച്ച പാത്രങ്ങൾ എന്നിവ. ശരീരം കഷ്ണങ്ങളായി സൂക്ഷിക്കുകയും ചില ഭാഗങ്ങൾ അയൽക്കാരോട് പന്നിയിറച്ചി എന്ന് പറഞ്ഞ് വിറ്റതും തെളിവായിരുന്നു. തൊട്ടടുത്ത ദിവസത്തെ പത്രത്തിൽ പ്രധാന തലക്കെട്ട് അദ്ദേഹത്തിന്റെ നരവേട്ടയുടേതായിരുന്നു. പോലീസിന്റെ കണ്ടെത്തലിൽ കാൾസിന്റെ ഇരകളുടെ എണ്ണവും 40-ന്റെ മുകളിലായിരുന്നു. പക്ഷേ എന്തിനു വേണ്ടിയാണ് അയാൾ ഇത്രയേറെ മനുഷ്യരെ കൊലപ്പെടുത്തിയത് എന്ന് ഇതുവരെ ആർക്കും തന്നെ വ്യക്തമല്ല. പക്ഷേ പന്നിയിറച്ചിയിലൂടെ ലാഭം കുറഞ്ഞ കാരണം എളുപ്പത്തിൽ ലഭ്യമാവുന്ന മനുഷ്യമാംസം വിൽക്കാൻ തീരുമാനിച്ചിരിക്കാം.